ഏകദേശം പതിനൊന്ന് വർഷത്തോളമായി ബി വൈ ഡി എന്നറിയപ്പെടുന്ന ബിൽഡ് your dreams എന്ന ചൈനീസ് കമ്പനി ഇന്ത്യൻ വിപണിയിലെത്തിയിട്ട്. ലോകത്തിലെ ഏറ്റവും വലിയ ഇ വി നിർമ്മാതാക്കളാണ് ഇനി B Y D. E six M P V, Atto three S U V, Seal sedan എന്നീ മൂന്ന് വാഹനങ്ങൾ മാത്രമാണ് ഇതുവരെ കമ്പനി രാജ്യത്ത് ഓഫർ ചെയ്യുന്നുള്ളൂ. ഇപ്പോഴിതാ ഒക്ടോബറിൽ ബി വൈ ഡി ഇന്ത്യയിൽ ഒരു പുതിയ ഇ വി അവതരിപ്പിക്കുമെന്ന റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത്. ഇന്ത്യൻ വിപണിയിൽ ഇറക്കാൻ പോകുന്ന കാറിന്റെ ടീസറും ഇപ്പോൾ പുറത്തുവിട്ടിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഓഗസ്റ്റിൽ E six electric M P വിയിലൂടെയാണ് B Y D ഇന്ത്യയിലെ ഇ വി വിപണിയിലേക്ക് കാലെടുത്തു വെച്ചത്. E six, Atto three, Seal എന്നീ മോഡലുകൾ അണിനിരക്കുന്ന മോഡൽ നിരയിലേക്ക് പുതിയ ഓഫ് റോഡർ എസ് യു വി ചേരുമെന്നായിരുന്നു വാർത്തകൾ വന്നിരുന്നത്. എന്നാൽ രണ്ട് വർഷത്തിനു ശേഷം ഇ സിക്സ് മുഖം മിനുക്കിയെത്താൻ പോവുകയാണെന്നാണ് പുത്തൻ ടീസറിൽ നിന്നും മനസ്സിലാകുന്നത്. ഇന്തോനേഷ്യയിൽ എം സിക്സ് എന്നറിയപ്പെടുന്ന E six electric M P വിയുടെ ഫേസ് ലിഫ്റ്റ് പതിപ്പായിരിക്കും ഈ പുതിയ മോഡൽ. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈയിൽ നടന്ന ഗൈക്കിൻഡോ ഇന്തോനേഷ്യ ഇന്റർനാഷണൽ ഓട്ടോ ഷോയിലായിരുന്നു M six electric M P വിയുടെ ആഗോള അരങ്ങേറ്റം. ഇന്തോനേഷ്യയിൽ ചൈനീസ് കമ്പനി പുറത്തിറക്കിയ ആദ്യത്തെ ഇലക്ട്രിക് എം പി വി കൂടിയായിരുന്നു M six. L E D lighting അറേകളും integrated D R എല്ലുകളുമുള്ള M six M P വിയുടെ പുതിയ ഹെഡ്ലാമ്പ് ക്ലസ്റ്ററും കാണാം. ബി വൈ ഡി സോങ് മാക്സിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ട രൂപമാണ് ഇതിന് ലഭിക്കുന്നത്. E six M P വിയെ അപേക്ഷിച്ച് അല്പം വികസിച്ചിട്ടുണ്ട്. ഫ്രണ്ട് ഫാസിയയിൽ ക്രോം സ്ട്രിപ്പ് ഉപയോഗിച്ച് ബന്ധിപ്പിച്ചിരിക്കുന്ന ഷാർപ്പ് ഹെഡ്ലാമ്പുകൾ കാണാം. മധ്യഭാഗത്തായി ബി വൈ ഡി ലോഗോ നൽകിയിരിക്കുന്നു. ഇ സിക്സ് ഫേസ് ലിഫ്റ്റിന്റെ രൂപകൽപ്പനയിൽ അറ്റോ ത്രീ ഇലക്ട്രിക് എസ് യു വിയുടെ ഡിസൈനും സ്വാധീനിച്ചിട്ടുണ്ടെന്ന് വ്യക്തമാണ്. പന്ത്രണ്ട് പോയിന്റ് എട്ട് inch rotatable touch screen display, keyless entry, automatic climate control, cruise control, ആറ് എയർ ബാഗുകൾ, dual pane sunroof, ventilated front സീറ്റുകൾ, electronic stability control, wireless charger, power tailgate, ADAS എന്നിങ്ങനെയുള്ള നൂതന ഫീച്ചറുകൾ ഇതിൽ സജ്ജീകരിച്ചിരിക്കും. ഇന്തോനേഷ്യയിൽ ഈ മോഡലിന് അൻപത്തി അഞ്ച് പോയിന്റ് നാല് കിലോ വാട്ട് ഹവർ, എഴുപത്തി ഒന്ന് പോയിന്റ് എട്ട് കിലോ വാട്ട് ഹവർ ബാറ്ററി പാക്കുകളാണ് ലഭിക്കുന്നത്. എൻ ഇ ഡി സി സൈക്കിളിന് കീഴിൽ യഥാക്രമം നാനൂറ്റി ഇരുപത് കിലോമീറ്ററും അഞ്ഞൂറ്റി മുപ്പത് കിലോമീറ്ററും റേഞ്ച് വാഗ്ദാനം ചെയ്യുന്നു. നൂറ്റി പതിനഞ്ച് kilo watt D C fast charger ഉപയോഗിച്ച് ബാറ്ററികൾ വെറും നാൽപ്പത് മിനിറ്റിനുള്ളിൽ പത്ത് ശതമാനം മുതൽ എൺപത് ശതമാനം വരെ ചാർജ് ചെയ്യാവുന്നതാണ്. ബേസ് മോഡലിൽ നൂറ്റി അറുപത്തിമൂന്ന് ബി എച്ച് പി പവറും മുന്നൂറ്റി പത്ത് എൻ എം ടോർക്കും വികസിപ്പിക്കാൻ ശേഷിയുള്ള ഇലക്ട്രിക് മോട്ടോറാണ് തുടിപ്പേകുന്നത്. അതേസമയം ടോപ്പ് സ്പെക് സുപ്പീരിയർ വേരിയന്റുകളിൽ ഇരുന്നൂറ്റി നാല് ബി എച്ച് പി പവറുള്ള കൂടുതൽ ശക്തമായ മോട്ടോർ ലഭിക്കുന്നു. ഇത് വെറും എട്ട് പോയിന്റ് ആറ് സെക്കൻഡിനുള്ളിൽ നിശ്ചലാവസ്ഥയിൽ നിന്ന് മണിക്കൂറിൽ നൂറ് കിലോമീറ്റർ വേഗത കൈവരിക്കും. Standard seven seater, superior seven seater, superior captain six seater എന്നിങ്ങനെ മൂന്ന് ട്രിമ്മുകളിലാണ് ഇന്തോനേഷ്യയിൽ ഇലക്ട്രിക് എം പി വി വിൽക്കുന്നത്. ഇന്ത്യൻ കറൻസിയിൽ ഏകദേശം ഇരുപത് പോയിന്റ് അഞ്ച് മൂന്ന് ലക്ഷം രൂപ വില വരും. ഒക്ടോബറിൽ ഇന്ത്യയിൽ ഈ മോഡൽ അവതരിപ്പിക്കുമെന്നാണ് പ്രതീക്ഷ. നിലവിൽ ഇതിന് നേരിട്ടുള്ള എതിരാളികളില്ല.
വാർത്തകൾ വേഗത്തിലറിയാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.